ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, എന്റെ ഈ വിശ്വരൂപം കാണാൻ അത്ര എളുപ്പമല്ല, നീ വളരെ ഭാഗ്യമുള്ള ആളാണ്, ഇത് കാണാൻ നിനക്ക് ഭാഗ്യമുള്ളതുകൊണ്ടാണ് കാണാനായിട്ട് സാധിച്ചത്. എന്റെ ഈ വിശ്വരൂപം കാണാൻ ഒട്ടും തന്നെ എളുപ്പമല്ല, ദേവന്മാര് എപ്പോഴും ഇത് കാണാൻ ആഗ്രഹിച്ചു കഴിയുന്നവരാണ്. അപ്പൊ വേദം പഠിച്ചതുകൊണ്ട് വേദം, തപസ്, ദാനം, യജ്ഞം ഇതൊന്നും എന്നെ ഈ ഒരു രൂപത്തിൽ കാണാൻ സഹായിക്കില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് എന്നെ ഈ രൂപത്തിൽ കാണിക്കുക, കാണാൻ സാധിക്കുക വെച്ച് കഴിഞ്ഞാൽ അനന്യ ഭക്തി ഉണ്ടെങ്കിൽ എന്നെ ഈ രൂപത്തിൽ അറിയാൻ പറ്റും, കാണാനും സാധിക്കും എന്ന് പറയാം. കാണാനും സാധിക്കും മാത്രമല്ല, എന്നിൽ ഞാനുമായി ഒന്നായി ചേരാനും സാധിക്കും. അതാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതാണ് യോഗം, ലയനമാണ് അല്ലെ? കൈവല്യം എന്ന് പറഞ്ഞാൽ എന്താണോ ഇവിടെ ഉള്ള വസ്തു, സത്യം എന്താണോ അതുമായിട്ട് ഒന്നായി ചേരലാണ്. അതാണ് കൈവല്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, അനന്യഭക്തി ഉണ്ടെങ്കിൽ അത് സാധിക്കും എന്നാണ്. ദാറ്റ് അതാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പൊ അനന്യഭക്തി ഉണ്ടെങ്കിൽ ഈ രൂപത്തിൽ എന്നെ അറിയാൻ പറ്റും, എന്നെ കാണാൻ പറ്റും, ഞാനുമായി ഒന്നായി ചേരാൻ പറ്റും. അപ്പൊ ആർക്കാണ് അത് സാധിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ എന്റെ ആരാധനയായിട്ട് അനുഷ്ഠിക്കുന്ന ആള്. പിന്നെയോ ജീവിതത്തിൽ ലക്ഷ്യം എന്നെ മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളവൻ, എല്ലായിടത്തും എന്നെ തന്നെ കണ്ടറിഞ്ഞ് ഭജിക്കുന്ന ആള്, ഞാനെന്ന എൻ്റെ എന്ന ഭാവമില്ലാത്ത ആള്, അതുപോലെ ഒരു ജീവിയോടും വൈരമില്ലാത്തവർ, എല്ലാ ജീവികളിലും വിദ്വേഷമില്ലാത്ത ആളുകള്, അവരൊക്കെ എന്നെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. കേട്ടോ എല്ലാവരും? യെസ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ അതിന് യോഗ്യരാണ് എന്നാണ് അർത്ഥം. ഏതിന്? അനന്യഭക്തി ഉണ്ട് എന്നാണ് അർത്ഥം. ഭഗവാനിൽ ലയിച്ച് ഒന്നായി ചേരാൻ നമ്മളൊക്കെ യോഗ്യരാണ് എന്നർത്ഥം, ഇതെല്ലാം ഉണ്ടെങ്കിലും അല്ലെ? അത് പറഞ്ഞിട്ടാണ് അവസാനിപ്പിച്ചത്. അപ്പൊ ഇനി എന്താണ് ഈ അനന്യഭക്തി? അതാണ് പറയാവുന്നത്. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ അധ്യായം അവസാനിപ്പിച്ചത് അങ്ങനെയാണ്. അനന്യഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ നേടാൻ പറ്റുള്ളൂ, ഈശ്വര സാക്ഷാത്കാരം, ഈശ്വരപ്രാപ്തി സാധ്യമാവുള്ളൂ എന്ന് കഴിഞ്ഞ അധ്യായത്തില് അവസാനത്തിൽ അത് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ഭക്തി, അതിന്റെ രഹസ്യമാണ് ഈ പന്ത്രണ്ടാമത്തെ അധ്യായത്തില് ഭക്തിയോഗത്തില് ഭഗവാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ അതാ, ഭക്തി എന്ന് പറഞ്ഞാൽ ഈശ്വരനോടുള്ള അങ്ങേയറ്റത്തെ പ്രേമമാണ്, പരമപ്രേമമാണ് ഭക്തി എന്ന് പറയും. അങ്ങേയറ്റത്തെ പ്രേമം. അപ്പൊ ഈ ഭക്തി, ഈ പ്രേമം രണ്ട് തരത്തിലുണ്ട് ഭക്തി. ഒന്ന് സഗുണഭക്തി എന്ന് പറയും, പിന്നൊന്ന് നിർഗുണ ഭക്തി എന്ന് പറയും. അറിയാലോ, അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. സഗുണഭക്തി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ഒരു രൂപം കൽപ്പിച്ച് ഇഷ്ടമുള്ള ഒരു ഇഷ്ടദേവതയുടെ രൂപത്തില് ആ രൂപത്തോടു കൂടി ആരാധിക്കുന്നത്, അതിനോട് ഭക്തി, അതാണ് സഗുണഭക്തി. നിർഗുണഭക്തി എന്ന് പറഞ്ഞാൽ ഒരു രൂപമില്ലെങ്കിലും എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു എന്ന ഭാവത്തില് ആ ഭക്തി വളർത്തല്, അതാണ് നിർഗുണ ഭക്തി, രൂപത്തോടുകൂടി അല്ലാത്ത ആരാധിക്കല്. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിലുണ്ട്, സഗുണഭക്തിയുണ്ട്, നിർഗുണ ഭക്തിയുണ്ട്.
അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള ഭക്തിയില് അർജുനന്റെ ആദ്യം ചോദിക്കുന്ന സംശയം ഇതാണ്. ഇപ്പൊ രണ്ട് വിധത്തിലുള്ള ഭക്തിയുണ്ട്. ഒന്ന് സഗുണ ഭക്തി, ഇഷ്ടദേവതാ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. പിന്നൊന്ന് നിർഗുണ ഭക്തി. അപ്പൊ ഈ രണ്ട് വിധത്തിലുള്ള ഭക്തിയുള്ളതില് ഏതാണ് കേമം എന്നാണ് അർജുനൻ അറിയേണ്ട സംശയം. സഗുണ ഭക്തിയാണോ നിർഗുണ ഭക്തിയാണോ? അപ്പൊ ഈ സംശയമാണ് ആദ്യം അർജുനൻ ചോദിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. അർജുന ഉവാച, അൺമ്യൂട്ട് ചെയ്തിട്ട്.
അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്താം പര്യുപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമഃ.
ആ അർജുനൻ ചോദിക്കുന്നു, തന്റെ സംശയം അർജുനൻ ചോദിക്കുകയാണ്. എന്താണ്? അർജുന ഉവാച, അർജുനൻ ചോദിക്കുകയാണ്. ഉം ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാഹ. അർജുനൻ ചോദിക്കുകയാണ്, ഏ ഭക്താഹ എന്ന് പറഞ്ഞാൽ ഏതേത് ഭക്തന്മാരാണോ സതതയുക്താഹ, സതതയുക്ത എന്ന് പറഞ്ഞാൽ നിരന്തര സ്മരണയോടുകൂടി യോഗം അനുഷ്ഠിച്ച് സദ നിരന്തരമായ സ്മരണയോടുകൂടി ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ത്വാം ത്വാം പറഞ്ഞാൽ അങ്ങയെ, അങ്ങയെ എന്ന് പറഞ്ഞാൽ രൂപത്തോട്, ഉത്സാഹകാരനായ അങ്ങയെ, രൂപത്തോടുകൂടി അങ്ങയെ പര്യുപാസതേ എവിടെയും കണ്ടു ഭജിക്കുന്നത്, ഉപാസിക്കുക ഭജിക്കുന്നത്. ഏവം അപ്രകാരം ഏച്ച അഭി ഏതേത് ഭക്തന്മാരാണോ അക്ഷരം നാശമില്ല, അക്ഷരമില്ലാത്തത്, നാശമില്ലാത്തതും അവ്യക്തം, അവ്യക്തം പറഞ്ഞാൽ വ്യക്തതയില്ലാത്ത നിരാകാരമായ ബ്രഹ്മസ്വരൂപത്തെ ഭജിക്കുന്നത്, തേഷാം അവരില് യോഗവിത്തമാഹ കേ, യോഗി ശ്രേഷ്ഠന്മാരെന്ന് പറയുന്നവരാരാണ് എന്നാണ്. അപ്പൊ അർജുനന്റെ സംശയം ഇതാണ്, ഏതൊക്കെ ഏത് ഭക്തന്മാരാണോ എപ്പോഴും സ്മരിച്ചുകൊണ്ട് അങ്ങയുടെ രൂപത്തെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് അങ്ങയെ എവിടെയും കണ്ടുഭജി, അങ്ങയുടെ രൂപത്തെ തന്നെ എവിടെയും കണ്ടു ഭജിക്കുന്നത് ഏത് ഭക്തന്മാരാണോ, അതേപോലെ ചില ഭക്തന്മാര് നാശമില്ലാത്ത രൂപമില്ലാത്ത അങ്ങയുടെ ബ്രഹ്മരൂപത്തെ ഭജിക്കുന്നുണ്ട് ചില ഭക്തന്മാര്. അപ്പൊ ഈ രണ്ട് കൂട്ടരില് ആരാണ് ശ്രേഷ്ഠന്മാര്, യോഗ്യ ശ്രേഷ്ഠന്മാരെന്ന് പറയാൻ പറ്റുന്നവര് ഈ രണ്ട് കൂട്ടരിൽ ആരാണ് എന്ന് ചോദിക്കുകയാണ് അർജുനൻ. സഗുണ ഭക്തന്മാരാണോ നിർഗുണ ഉപാസകന്മാരാണോ എന്ന് ചോദിക്കുകയാണ്. ഇതാണ് തേഷാം കേ യോഗവിത്തമാഹ. ഇപ്പൊ കഴിഞ്ഞ അധ്യായങ്ങളിൽ പറഞ്ഞു സത്യം എന്താണ്, വസ്തുവിന്റെ സ്വരൂപം എന്താണ്, സത്യത്തിന്റെ സ്വരൂപം എന്താണെന്നൊക്കെ പറഞ്ഞു. ആ സത്യസ്വരൂപത്തെ ദർശിക്കാനുള്ള മാർഗങ്ങളും കഴിഞ്ഞ അധ്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? എന്തൊക്കെ മാർഗങ്ങളാണെന്നുള്ള വിശദമായിട്ട് പറഞ്ഞു ഭഗവാൻ കൃഷ്ണൻ. ഉം അപ്പൊ സത്യം എന്താണ്, അതെല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നതാണോ, അതിനെ കുറിച്ചൊക്കെ പറഞ്ഞു.
അപ്പോ അതിനെ ദർശിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ പ്രാപിക്കാനുള്ള ഉപായങ്ങളും പറഞ്ഞു. അപ്പൊ ഈ സത്യത്തെ ദർശിക്കാൻ എന്താ മാർഗം ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ ഉള്ളിലേക്ക് തിരിച്ച്, മനസ്സിപ്പോ പുറമേക്ക് ഇന്ദ്രിയങ്ങളിലൂടെ വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെ പുറമേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ ഉള്ളിലേക്ക് തിരിക്കണം. എന്നിട്ടോ മനസ്സ് ഏകാഗ്രമാക്കണം. അപ്പൊ മനസ്സിനെ മനസ്സിന്റെ ഏകാഗ്രത നേടലാണ് ആ സത്യത്തിനെ കാണാനുള്ള ഉപായം. അതാണ് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്. മനസ്സിലായോ? അപ്പോ എങ്ങനെയാണ് മനസ്സിപ്പോ എപ്പോഴും പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുക? അപ്പൊ അങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ പ്രത്യേകിച്ചൊരു എഫേർട്ടും ഇല്ലാതെ ഉള്ളിലേക്ക് തിരിച്ച് അവിടെ ഏകാഗ്രപ്പെടുത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്താ ബുദ്ധിമുട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വിഷയങ്ങളോട് വിരക്തി വന്ന് മനസ്സ് ശുദ്ധമായ ആളുകൾക്ക് അതിനെ സാധിക്കുള്ളൂ. ശരിയല്ലേ? ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? മനസ്സ് എപ്പോഴും ഓരോ വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. ഇപ്പോഴും നിങ്ങൾ ഇവിടെ ഇരുന്ന് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇത് കേട്ടോണ്ടിരിക്കുമ്പോഴും മനസ്സ് ഇടയ്ക്കൊക്കെ പുറത്ത് പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിയല്ല? ശരിയാണോ? പല വിഷയങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് വിരക്തിയില്ലാത്തത് കൊണ്ടാണ്, അതിനോടൊക്കെ അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ പുറമേയുള്ള വിഷയങ്ങൾ അത് ഏതായാലും അതിനോട് അറ്റാച്ച്മെന്റ് ഉള്ളിടത്തോളം കാലം, വിരക്തി വരാത്തിടത്തോളം കാലം മനസ്സ് പുറത്തേക്ക് ഓടിക്കൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ ഉള്ളിലേക്ക് തിരിച്ച് അവിടെ ഫോക്കസ് ചെയ്യാൻ വിരക്തി ഉണ്ടാവണം എന്നാണ് പറയുന്നത്. പുറമേയുള്ള വിഷയങ്ങളോട് വിരക്തി ഉണ്ടാവണം, വൈരാഗ്യം വരണം. അപ്പോഴാണ് ഉള്ളിലേക്ക് തിരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ പിന്നെന്താ ചെയ്യാ? അത്രയ്ക്ക് വിരക്തി വരാൻ അല്ലെ, അത്രയ്ക്ക് വിരക്തിയും മനസ്സ് ശുദ്ധിയും ഉണ്ടാവുന്നത് വരെ പിന്നെന്താ ചെയ്യാൻ മാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ ഇഷ്ടദേവതാ രൂപത്തില് ഏതെങ്കിലും ഒരു പ്രതീകം ധ്യാനിച്ച് ചിത്തശുദ്ധി നേടുക എന്നുള്ളതാണ്. മനസ്സിലായോ? അതിനാണ് വിഭൂതി യോഗത്തിൽ പറഞ്ഞത്. ഉം ഓരോ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളും ഭഗവാന്റെ വിഭൂതി തന്നെയാണ്. കാരണം ഭഗവാനിൽ നിന്നാണ് അതെല്ലാം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അതെല്ലാറ്റിലും അത് കാണാൻ സാധിക്കാത്തത് കൊണ്ട് ചിലതിനെ ചിലതിനോട് ചില എന്താണ് ഗുണം വർദ്ധിപ്പിക്കും, ഗുണം ഉള്ളതായിട്ട് നമുക്ക് മാഹാത്മ്യം ഉള്ളതായിട്ട് തോന്നും. അപ്പോ അതിനെ ഭഗവാന്റെ അതിൽ ദിവ്യത്വം കണ്ടുകൊണ്ട് അത് ഭഗവാന്റെ സ്വരൂപമാണെന്ന രീതിയിൽ ധ്യാനിക്കുക. അപ്പോ അങ്ങനെ ആ വിരക്തിയും മനസ്സിന് ശുദ്ധി ഉണ്ടാവുന്നത് വരെ ഇഷ്ടദേവതാ രൂപത്തിൽ ഏതെങ്കിലും ഒരു പ്രതീകം ധ്യാനിച്ച് മനസ്സിന്റെ ശുദ്ധി നേടണം എന്നാണ് പറയുന്നത്.
അപ്പൊ വേണമെങ്കിൽ ഇഷ്ടദേവതയുടെ രൂപത്തിൽ ഒരു ദേവനെ സങ്കല്പിച്ച് ധ്യാനിക്കാം. അത് ഏത് ദേവനായാലും കുഴപ്പമില്ല. ഇഷ്ടമുള്ളൊരു ദേവതയുടെ രൂപം സങ്കല്പിച്ച് ധ്യാനിക്കാം. അതല്ലെങ്കിൽ പ്രണവോപാസന, പ്രണവധ്യാനമാവാം, ഓംകാരം. അതുമല്ലെങ്കിൽ നേരത്തെ വിഭൂതി യോഗത്തിൽ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പ്രതീകം അതിനെ ഈശ്വരനാണെന്ന ഭാവനയോടുകൂടി അതിനെ അംഗീകരിച്ച് അതിനെ ധ്യാനിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ പ്രതീകങ്ങളുടെയൊക്കെ പ്രതീകങ്ങളെയൊക്കെ ധ്യാനിക്കുന്നതിന്റെ ഉയർന്ന ഒരു മാതൃകയാണ് വിശ്വരൂപത്തെ ഉപാസിക്കുക എന്നുള്ളത്. കാരണം പ്രതീകത്തെ പ്രതീകങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോരോ വസ്തുക്കളെയാണ്. പക്ഷെ വിശ്വരൂപം എന്ന് പറഞ്ഞാൽ ആ പ്രപഞ്ചത്തെ മുഴുവൻ അത് ഈശ്വരന്റെ രൂപമായിട്ട് സങ്കല്പിച്ച് അതിനെ ധ്യാനിക്കാം. അതിനെയാണ് വിശ്വരൂപോപാസന എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ജഗത്തായി കാണുന്നത് മുഴുവൻ ഈശ്വരന്റെ അവയവങ്ങൾ തന്നെയാണ് എന്ന് സങ്കല്പിച്ച് ഈ ലോകത്തെ മുഴുവൻ ഉപാസി, ഈ വിശ്വത്തെ മുഴുവൻ ഉപാസിക്കുക. അതിനാണ് വിരാട് രൂപോപാസന എന്ന്, അല്ലെങ്കിൽ വിശ്വരൂപോപാസന എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഉറപ്പിക്കാനാണ് ഭഗവാൻ എന്താണ് വിശ്വരൂപം കാണിച്ചു കൊടുത്തത് അർജുനന്. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ സഗുണോപാസന. അപ്പൊ ഒരു പ്രതീകത്തെ ധ്യാനിക്കുന്നത്, ഇഷ്ടദേവതയുടെ രൂപത്തിൽ ധ്യാനിക്കുന്നത്, പ്രണവോപാസന, അതുപോലെ വിശ്വരൂപ ഉപാസന, ഇതൊക്കെ സഗുണോപാസനയാണ്. കാരണം ഇവിടെ ഒരു രൂപം കാണുന്നുണ്ട്, ഇതൊക്കെ സഗുണോപാസന. അപ്പോ ഈ സഗുണോപാസനകളെ മുഴുവൻ സംഗ്രഹിച്ചിട്ടാണ് ആദ്യം വരിയിൽ പറഞ്ഞ ത്വാ ത്വാം പര്യുപാസതേ എന്ന് പറഞ്ഞു സഗുണ രൂപത്തില്. അപ്പൊ ഇനി അടുത്ത, ഇപ്പൊ ഇതാണ് ഒരു ഒരു മാർഗം എന്ന് പറയുന്നതാണ് സഗുണ ഉപാസന, സഗുണോപാസന. അപ്പൊ ഭഗവാനെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ, ചില വസ്തുക്കളിലാവാം, ചില പ്രതീകങ്ങളിലാവാം, ഓംകാരമാവാം, അല്ലെങ്കിൽ ഈ വിശ്വത്തെ മുഴുവനും ഈശ്വരന്റെ ശരീരമായി കണ്ടുകൊണ്ട് ആരാധിക്കാം. ഇതാണ് സഗുണോപാസന. മനസ്സിലായല്ലോ? പിടികിട്ടിയല്ലോ? ഇതാണ് സഗുണോപാസന. അപ്പൊ ഒരു മാർഗം ഇതാണ്. ഇനി രണ്ടാമത്തെ ഉപായം എന്ന് പറയുന്നത് നിർഗുണ ധ്യാനമാണ്, നിർഗുണോപാസന. അതെന്താണ് നിർഗുണോപാസന? അത് ആർക്കാ സാധിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ വളരെ ചെറുപ്പത്തിൽ തന്നെ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ മനസ്സിനൊരു വിരക്തിയും ശുദ്ധിയൊക്കെ വന്നിട്ടുള്ളവർക്ക് തുടക്കത്തിൽ തന്നെ നിർഗുണ നിർഗുണോപാസന ശീലി പരിശീലിക്കുക അല്ലെ. ചിലർക്ക് അങ്ങനെയാണ് കുട്ടിക്കാലം തൊട്ട് തന്നെ. കാരണം പൂർവ്വജന്മങ്ങളിൽ അവരുടെ എന്താണ് പുണ്യ കർമ്മങ്ങള് അല്ലെങ്കിൽ ഈ സാധനാനുഷ്ഠാനങ്ങളുടെ എഫക്റ്റ് കാരണം അവർക്ക് ഈ ജന്മത്തിൽ കുട്ടിക്കാലം തൊട്ടേ ഉള്ളിൽ വിരക്തിയൊക്കെ വന്നു എന്ന് വരാം. ചിലർക്ക് അങ്ങനെയാണ്. ഉം നമ്മള് ഹസ്താമലകീയത്തിൽ നമ്മളത് കണ്ടിട്ടുണ്ട് അല്ലെ? ഹസ്താമലകീയം മുമ്പൊരുക്കി എടുത്തിട്ട് നമ്മൾ ഓർമ്മ ഉണ്ടോ? ഹസ്താമലക ഗീതം. ഉം അതില് ഹസ്താമലകന്റെ, ശങ്കരാചാര്യ ഒരു ശിഷ്യനാണ് ഹസ്താമലകൻ. ഹസ്താമലകന്റെ കഥ പറയുന്നുണ്ട് അതിനകത്ത്. ഹസ്താമലകന്റെ കഥ എന്ന് പറയുന്നത്, ഒരിക്കല് ശങ്കരാചാര്യര് ഇരിക്കുമ്പോ എവിടെ യമുനാ നദി തീരത്ത് എവിടെയാണ് അദ്ദേഹം അവിടെ എത്തിയപ്പോ ഒരച്ഛൻ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള തന്റെ മകനെയും കൊണ്ട് ശങ്കരാചാര്യ അടുത്തേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. കാരണം ഈ കുട്ടി ജനിച്ചിട്ട് ഇന്ന് വരെ ഒരു അക്ഷരം പോലും സംസാരിച്ചിട്ടില്ല, ഒന്നും ചെയ്യില്ല, ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കും, ഒന്നിനും താല്പര്യമില്ല, മറ്റു കുട്ടികളെ പോലെ കളിക്കാൻ താല്പര്യമില്ല, ഒന്നിനും താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്നും ചെയ്യൂല, ഒരു കാര്യത്തിനും താല്പര്യം, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും, എന്ത് ചോദിച്ചാലും മറുപടിയും പറയില്ല, ഭക്ഷണം കൊടുത്താൽ കഴിക്കും, കൊടുത്തില്ല കഴിക്കില്ല, ഒന്നും ആവശ്യപ്പെടില്ല, ഒരു അക്ഷരം പോലും സംസാരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് പന്ത്രണ്ട് വയസ്സ് വരെ. അപ്പൊ ഈ കുട്ടിയും കൊണ്ട് ശങ്കരാചാര്യത്തേക്ക് ചെല്ലുകയാണ് ഈ അച്ഛൻ. എന്താണ്, ഒന്ന് അനുഗ്രഹിക്കണം, ഇവനൊന്നും ചെയ്യുന്നില്ല, ഇവൻ പഠിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് അനുഗ്രഹിക്കാൻ വേണ്ടി ചെല്ലുക. അപ്പൊ ശങ്കരാചാര്യര് മുന്നിൽ വന്ന കുട്ടിയുടെ മുഖത്ത് നോക്കി, കുട്ടിയുടെ മുഖത്ത് നല്ല തേജസ്. ഉം അപ്പൊ ശങ്കരാചാര്യര് ഒന്ന് കണ്ണടച്ചിങ്ങനെ ധ്യാനിച്ചു. ഉം എന്നിട്ട് ചോദിച്ചു ഈ കുട്ടിയോട്, ആരാണ് നീയ് എന്ന് ചോദിച്ചു. ആരാണ് നീയ്, എന്താ ചെയ്യുന്നത്, എവിടുന്നാ വരുന്നത്, എത്ര ചോദിച്ചുള്ളൂ, സംസ്കൃതത്തിലാണ് ചോദിക്കുന്നത്. പിന്നെ ആ കുട്ടി മറുപടി പറഞ്ഞാണ് ഹസ്താമലകീയം എന്ന് പറയുന്ന ശ്ലോകം. ഞാൻ ആരാണ് എന്നുള്ളതിന്റെ മറുപടിയാണ് ആ കുട്ടി പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പൊ എന്താ സംഗതി വെച്ചാൽ ആ കുട്ടിക്ക് ചെറുപ്പം മുതൽ ആ കുട്ടിയുടെ ആത്മാവ് എന്ന് പറയുന്നത് അതിന് മുന്നിലത്തെ ജന്മത്തിലൊരു യോഗിയായിരുന്നു. അപ്പൊ ശങ്കരാചാര്യർ തന്റെ ജ്ഞാനദൃഷ്ടിയിൽ കാണുകയാണ് എന്താണ് ഈ കുട്ടി ഇങ്ങനെ വരാനുണ്ടായ കാരണം. ഒരിക്കലും ഒരു യമുനാ നദീ തീരത്ത് ഒരു യോഗി ധ്യാനാവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു, സമാധ്യാവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു. ഒരു അമ്മ തന്റെ രണ്ടു വയസ്സുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് അവിടെ കുളിക്കാനായിട്ട് വന്നു. അപ്പൊ ഈ യോഗി ഇരിക്കുന്ന കണ്ടപ്പോ യോഗിയുടെ മുന്നിൽ കുഞ്ഞിനെ വെച്ച് എന്നിട്ട് പറഞ്ഞു, ഒന്ന് സ്വാമി ഒന്ന് നോക്കണേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ കുളിക്കാൻ പോയി. തിരിച്ചു വന്നു നോക്കിയപ്പോ കുഞ്ഞിനെ കാണാനില്ല. കുട്ടി വെള്ളത്തിലിറങ്ങി, കുട്ടി വെള്ളത്തിൽപ്പെട്ട് മരിച്ചുപോയി. അപ്പൊ ഈ അമ്മയ്ക്ക് ആ വല്ലാത്ത വിഷമായി, ആകെ ബഹളമായ ബഹളമൊക്കെ കേട്ട് ഈ യോഗി കണ്ണു തുറന്നു എന്നാണ് പറയുന്നത്. കണ്ണു തുറന്നു നോക്കിയപ്പോ അമ്മ അങ്ങനെ അമ്മയുടെ ദുഃഖം കണ്ട് സഹിക്കാൻ വയ്യ യോഗി. യോഗി എന്ത് ചെയ്യുന്നറിയാമോ? തന്റെ ആ യോഗിയുടെ ആ ശരീരത്തിൽ നിന്ന് തന്റെ ആത്മാവിനെ ആ കുഞ്ഞിന്റെ ജഡശരീരത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. ആ കുഞ്ഞ് കണ്ണ് മിഴിച്ചങ്ങോട്ട് എണീച്ചു. ആ കുട്ടിയാണ് ഹസ്താമലകൻ എന്ന് പറയുന്നത്. ഇത് ഓർമ്മ വരികയാണ് ശങ്കരാചാര്യർക്ക്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയും ചിലർക്ക് സംഭവിക്കാം. അപ്പൊ കുട്ടിക്കാലം തൊട്ടേ അങ്ങനെയുള്ള ആ യോഗി ചിത്തമുള്ളവർക്ക് ആ കുട്ടിക്കാലത്ത് തന്നെ വിരക്തി. അതായത് രമണ മഹർഷി, രമണ മഹർഷി എങ്ങനെയായിരുന്നു കുട്ടിക്കാലം തൊട്ടേ അദ്ദേഹം അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കുട്ടിക്കാലത്ത് തന്നെ ചിത്തത്തിന് വിരക്തിയും ശുദ്ധിയൊക്കെ വന്നവർക്ക് നിർഗുണോപാസന ആദ്യം തൊട്ട് തന്നെ പരിശീലിക്കാം. അല്ലാത്തവർക്ക് എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലാത്തവർക്ക് ആദ്യം സഗുണോപാസനയാണ്, ഒരു രൂപത്തിൽ ഈശ്വരനെ ആരാധിക്കുക. അങ്ങനെ ആരാധിക്കുന്നതിലൂടെ ചിത്തശുദ്ധി വരും, മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ വേണം മന ആ നിർഗുണ്യാവസ്ഥയിലേക്ക് വരാനായിട്ട് എന്ന് പറയാണ്. അപ്പൊ ഇതെങ്ങനെയൊക്കെ അഭ്യസിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ശ്രുതിയിൽ പറയുന്ന കാര്യങ്ങള്, ശ്രുതിയിൽ പറയുന്നുണ്ട് സത്യം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കാര്യങ്ങള് അതിനെ വിചാരം ചെയ്ത് അഭ്യസിക്കാം. അല്ലെങ്കിൽ യുക്തിപൂർവം ചിന്തിച്ചുകൊണ്ട് ഇത് ഇതൊക്കെ എന്താണ്, ഈ ലോകം എന്ന് പറയുന്നത് എന്താണ്, ഞാൻ ആരാണ്, ഇത് യുക്തിപൂർവം, അതാണ് ആത്മവിചാരം എന്ന് പറയും. അങ്ങനെ യുക്തി ഉപയോഗിച്ചുകൊണ്ട് ആത്മവിചാരം ചെയ്യാം, വസ്തുവിചാരം ചെയ്ത് ലോകത്തിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ ചുരുക്കി ഇത് അഭ്യസിക്കുകയാണ്. അതല്ലെങ്കിൽ യോഗം അഭ്യസിക്കാം. എന്താണ് യോഗം? യോഗ ചിത്തവൃത്തി നിരോധ, പതഞ്ജലി മഹർഷി പറയുന്നുണ്ട് അല്ലെ. ചിത്തവൃത്തികളെ, സങ്കല്പങ്ങളെ നിരോധിക്കലാകുന്ന യോഗം അഭ്യസിച്ചും ഇത് പരിശീലിക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ എന്താണ് പ്രായോഗിക തലത്തിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഈ വിചാരം ചെയ്തുള്ള മാർഗവും യോഗ മാർഗത്തിനൊക്കെ തമ്മിലുള്ള വ്യത്യാസം അത്രയേ ഉള്ളൂ എന്നാണ് പറയുന്നത്. തിരുവന കാര്യത്തിൽ രണ്ടും ഒന്നാണ്. അപ്പൊ ഈ നിർഗുണോപാസനയാണ് ശ്ലോകത്തില് ആഹ് അർജുനൻ പറയുന്ന അക്ഷരാവ്യക്ത ഭജനം. അക്ഷരമല്ല, നാശമില്ലാത്ത അവ്യക്ത രൂപത്തിലുള്ള ഈശ്വരനെ ഭജിക്കല്. അത് അർജുനൻ ഉദ്ദേശിക്കുന്ന ഇതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സത്യാന്വേഷണ മാർഗത്തില് ഇങ്ങനെ രണ്ട് മാർഗങ്ങളുണ്ട്. സഗുണ ഉപാസനയുണ്ട്, നിർഗുണോപാസനയുണ്ട്. ഇങ്ങനെ രണ്ട് കൂട്ടന്മാരുണ്ട്, രണ്ടാളുകളുണ്ട്. സഗുണ ഈശ്വരനെ ഇഷ്ടദേവത രൂപത്തിൽ ആരാധിക്കുന്നവരുണ്ട്, ഒരു രൂപവുമില്ലാത്ത അവ്യക്ത രൂപത്തിൽ ഈശ്വരനെ ആരാധിക്കുന്നവരുമുണ്ട്. ഇവരിൽ ശ്രേഷ്ഠന്മാരാരാണെന്നാണ് അർജുനന്റെ ചോദ്യം. അർജുനൻ അതാണ് അറിയേണ്ടത്, ഇങ്ങനെ ആരാധിക്കുന്നതിൽ ആരാണ് കേമന്മാര്? കാരണം ഇവിടെ പലരും നമ്മളുടെയൊക്കെ ഉള്ളിലുണ്ടല്ലോ, ഞാൻ ഏത് രീതിയാണോ പിന്തുടരുന്നത് അതാണ് ശ്രേഷ്ഠം എന്നാണ് നമ്മളൊക്കെ കരുതിയിരിക്കുന്നത്. അതാണ് കേമം. നമ്മൾ പറയും ഇത് കഴിഞ്ഞ് വേറൊരു മാർഗമില്ല, ഇതാണ് ബെസ്റ്റ് ഞാൻ പറയും. വേറൊരാൾ പറയും ഏയ് അതിലൊന്നും കാര്യമില്ല, അവര് ചെയ്യുന്നതാണ് ബെസ്റ്റ് എന്ന് അവര് പറയും. അപ്പൊ ഓരോരുത്തരും അവരവര് പിന്തുടരുന്ന മാർഗമാണ് ശ്രേഷ്ഠം എന്നാണ് അവര് പറയുക. അപ്പൊ അങ്ങനെ ചിലര് മർക്കട മുഷ്ടിയിൽ നിൽക്കും, ഞാൻ ചെയ്യുന്നതാണ് ശരി. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഭഗവാന്റെ ഈ ഒരു മറുപടി കേൾക്കണം എന്നാണ് പറയുന്നത്. ഉം അപ്പൊ ഏകാഗ്രതയ്ക്ക് വേണ്ടി, മനസ്സിന്റെ ഏകാഗ്രതയ്ക്ക്, അതേപോലെ ചിത്തശുദ്ധിക്ക് ഒക്കെ നിരന്തരമായ ധ്യാനം ശീലിക്കുന്നവര്, പ്രതീകോപാസകന്മാര് എന്ന് പറഞ്ഞാൽ ഈശ്വരനെ ഒരു രൂപത്തിൽ ഉപാസിക്കുന്നവര് അങ്ങേയറ്റം ശ്രേഷ്ഠന്മാരാണെന്നാണ് ഭഗവാൻ മറുപടി പറയുന്നത്. എന്ന് പറഞ്ഞാൽ സഗുണോപാസകന്മാര് ശ്രേഷ്ഠന്മാര്. മുഴുവൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, മുഴുവൻ അടുത്ത ശ്ലോകം കൂടി കേൾക്കണം. സഗുണോപാസകന്മാര് ശ്രേഷ്ഠന്മാരാണെന്ന് ഭഗവാൻ മറുപടി പറയുന്നുണ്ട്. എന്താ അങ്ങനെ പറയാൻ കാരണം എന്നുള്ളത് പറയുന്നുണ്ട്. ആദ്യം അടുത്ത ശ്ലോകം നോക്കാം. രണ്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ശ്രീ ഭഗവാനുവാച. അൺമ്യൂട്ട് ചെയ്തിട്ട്.
ശ്രീ ഭഗവാനുവാച മയ്യാവേശ മനോ യേ മാ നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയോ പരയോപേത തേ മേ യുക്തതമാ മത.
ആ യെസ്, അടുത്ത രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാൻ പറയുന്നതാണ് ശ്രീ ഭഗവാനുവാച മയ്യാവേശ മനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാഹ തേമേ യുക്തതമാ മതാഹ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. എന്താണ് ഭഗവാൻ പറയുന്നത്? എന്താണ് ആദ്യം പറയുന്നവരുടെ ഭഗവാന്റെ ആരൊക്കെയാണോ ഏതെങ്കിലും ഒരു പ്രതീകം സങ്കല്പിച്ച് എന്നെ അവരുടെ മനസ്സിനെ പൂർണ്ണമായി എന്നിൽ ഉറപ്പിച്ച് ഈശ്വരപ്രാപ്തിയാണ് ലക്ഷ്യമെന്ന് അംഗീകരിച്ച് നിരന്തരമായി സ്മരിച്ചുകൊണ്ട് എന്നെ ധ്യാനിക്കുന്നതാരാണോ അവരെനിക്ക് സമ്മതന്മാരായ ശ്രേഷ്ഠ യോഗികൾ തന്നെയാണ് എന്ന് പറയുന്നത്. പറഞ്ഞാൽ സഗുണോപാസകന്മാര് ശ്രേഷ്ഠന്മാരാണ് എന്ന് പറയുന്നത്. തേമേ യുക്തതമാമത. അപ്പോ ഇവിടെ ഈ ആദ്യത്തെ ശ്ലോകത്തിൽ സഗുണോപാസകന്മാരുടെ കാര്യം പറയണം. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത് വരുന്ന മൂന്നാമത്തെ നാലാമത്തെ ശ്ലോകങ്ങളിൽ നിർഗുണോപാസകന്മാരുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ആദ്യത്തെ ശ്ലോ ഈ പറയുന്ന ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നതിൽ സഗുണോപാസകന്മാരാണ് പറയുന്നത്. ഉം അപ്പൊ അർജുനന്റെ ചോദ്യം ആദ്യം ഇവരെ കുറിച്ചാണ്. ആദ്യം സഗുണോപാസകന്മാരാണോ നിർഗുണോപാസകന്മാരാണോ എന്ന് ചോദിച്ചത്. അപ്പൊ ആദ്യം സഗുണോപാസകന്മാരുടെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ മയി എന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൃഷ്ണൻ ഉദ്ദേശിക്കുക, ഭഗവാൻ ഉദ്ദേശിക്കുന്നത് രൂപത്തിൽ നിൽക്കുന്ന ഞാൻ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. രൂപത്തോടു കൂടിയ എന്നിൽ മനസ്സർപ്പിക്കുന്നവര് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് സഗുണോപാസന. അപ്പൊ ഇവിടെ കൃഷ്ണന്റെ രൂപത്തെ മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? കാരണം വിഭൂതികൾ പറഞ്ഞിട്ടുണ്ട്. വിഭൂതി യോഗത്തിൽ പത്താമത്തെ അധ്യായത്തില് ഏത് പ്രതീകവും ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ശരിയല്ലേ? പ്രപഞ്ചത്തിലെ ഏത് ഘടകവും എന്റെ രൂപം തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പിന്നെ കൃഷ്ണന്റെ രൂപം മാത്രമല്ല, കൃഷ്ണൻ പറഞ്ഞത് എന്റെ രൂപം എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ ആ ഓടക്കുഴലും പിടിച്ചുള്ള രൂപം മാത്രമല്ല, എന്നെ സങ്കല്പിച്ചുകൊണ്ട് ഏത് രൂപവുമാവാം, ഏത് പ്രതീകവുമാവാം. അപ്പൊ ഇവിടെ കൃഷ്ണൻ എന്നുള്ളത് വൃഷ്ണികളുടെ കൂട്ടത്തിൽ കൃഷ്ണൻ ഞാനാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? വൃഷ്ണി വംശത്തിൽ കൃഷ്ണനാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രതീകം, ആ ഒരു രൂപം മാത്രമേ ഉള്ളൂ. അപ്പോ ഈശ്വര ഭാവനയോടുകൂടി ഏത് പ്രതീകത്തെ അംഗീകരിച്ച് അതിൽ മനസ്സുറപ്പിക്കുന്ന ഏത് ഭക്തനെയും സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു ശ്ലോകം എന്ന് പറയുന്നത്. കാരണം ഭഗവാനാണെന്ന് സങ്കല്പിച്ച് ഏത് രൂപത്തെയും ഉപാസിക്കുന്നു. അപ്പോ ഒരാള് എന്താണ് ശ്രേഷ്ഠനാണോ എന്ന് തീരുമാനിക്കുന്ന അളവ് പോലെ എന്ന് പറയുന്നത് അയാൾ ഏത് പ്രതീകം അംഗീകരിക്കുന്നു എന്നുള്ളതല്ല, ഏത് രൂപം അംഗീകരിക്കുന്നു, ഏത് രൂപവുമാവാം ഭഗവാനെ. അതായത് ഇന്ന രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ശ്രേഷ്ഠന്മാർ അങ്ങനെ പറയുന്നില്ല. ഏത് രൂപം, ഏത് പ്രതീകം, ഏത് രൂപം സ്വീകരിച്ചാലും എങ്ങനെയാണ് അതിനെ ഉപാസിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. മനസ്സിലായോ? അപ്പൊ രൂപത്തിലല്ല പ്രധാനം, രൂപത്തിന് യാതൊരു പ്രാധാന്യമില്ല. ഏത് രൂപത്തിലായാലും എങ്ങനെയാണ് ആ രൂപത്തിനെ ഉപാസിക്കുന്നത്, അതാണ്, അതിനാണ് പ്രാധാന്യം എന്നാണ്.
അപ്പൊ തുടർന്നുള്ള പദ്യങ്ങളിൽ ആ ഉപാസനയുടെ രീതി പറയുന്നുണ്ട്, ഉപാസനയുടെ വിധം എങ്ങനെയാണെന്നുള്ളതൊക്കെ ഭഗവാൻ പറയുന്നുണ്ട് തുടർന്ന്. അപ്പൊ ഒന്നാമതായിട്ട് ഉപാസകൻ എന്താണ്? പരയായ ശ്രദ്ധയുള്ള ആളായിരിക്കണം എന്നാണ്. പരയായ ശ്രദ്ധ എന്താണ്? ഈ പരാ പരാ അപര രണ്ട് പ്രകൃതികളുണ്ട് അല്ലെ, നേരത്തെ പറഞ്ഞു. അപരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക മലത്തിൽ കാണുന്നതൊക്കെ അപരാപ്രകൃതി. പരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യഥാർത്ഥത്തിലുള്ള വസ്തു എന്താണോ അതിനെക്കുറിച്ചുള്ള ബോധം, അതാണ് പരാ. അപ്പൊ വ്യക്തമായ വസ്തുബോധം, സത്യം എന്താണെന്നുള്ള ബോധം, അതാണ് പരാ എന്ന് പറയുന്നത്. എന്നിട്ട് അതിനെ സാക്ഷാത്കരിക്കലാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ള ഉറപ്പാണ് പരയായ ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ പരയായ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ അനുഭവിക്കാനുള്ള, അനുഭവപ്പെടുത്താനുള്ള ഒരു ഉപായം, ഒരു മാർഗം എന്നുള്ള നിലയ്ക്കാണ് ഒരു ഈശ്വരന്റെ പ്രതീകം അംഗീകരിച്ച് മനസ്സിനെ അതിൽ ഏകാഗ്രമാക്കല്, അതിനെ ധ്യാനനിഷ്ഠമാക്കി ഉറപ്പിക്കല്. അതാണ് മനസ്സ് ആവേശിപ്പിക്കുക. മയ്യാവേശ്യ മനാന്ന് പറഞ്ഞില്ലേ, എന്നിൽ ആവേശിക്കുക ഒരു രൂപത്തില് മനസ്സ് അതിൽ ഉറപ്പിക്കുക. ഉം അപ്പോ ഭഗവാനില് ധ്യാനനിഷ്ഠമായി മനസ്സുറച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ് അഭ്യസിക്കേണ്ട വിഷയം? നിരന്തരമായി ഈശ്വരനെ സ്മരിച്ചു കൊണ്ടിരിക്കലാണ്. ഭഗവാൻ സ്മരണയാണ് പിന്നെ അഭ്യസിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോ എല്ലാ ജീവിതത്തിൽ എല്ലാ കർമ്മങ്ങളും എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ താൻ ഏത് ഈശ്വര രൂപത്തെയാണോ അംഗീകരിച്ചിരിക്കുന്നത് അതിനെ ഓർമ്മിച്ചുകൊണ്ട് ആ ഈശ്വര രൂപത്തെ ആരാധനയായിട്ട് അനുഷ്ഠിക്കണം തന്റെ കർമ്മങ്ങൾ മുഴുവൻ എന്നാണ് പറയുന്നത്. കേൾക്കുന്നുണ്ടോ? ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ആരെയാണോ ഈശ്വരനായിട്ട് നമുക്ക് തോന്നുന്നത്, ഏത് രൂപത്തിലാണോ നമുക്ക് താല്പര്യം വരുന്നത്, ആ രൂപത്തിനോടുള്ള, ആ ഈശ്വരനോടുള്ള ആരാധനയായിട്ട് തന്റെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. എല്ലാ കർമ്മങ്ങളും. ഏതാ പറഞ്ഞാൽ ഈ ശരീരം കൊണ്ട് എന്തെങ്കിലും ചലനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് എന്തെങ്കിലും ചലനം സംഭവിക്കുന്നെങ്കിൽ അതൊക്കെ ഈശ്വരാരാധനയാക്കി മാറ്റണം എന്നാണ് പറയുന്നത്. കാരണം ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണം. ഇതാണ് നിത്യയുക്തമായ ഉപാസന എന്ന് പറയും. അപ്പൊ ഒരു സഗുണോപാസകൻ ഇത്രയൊക്കെ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ പിന്നെ അയാളുടെ ആ ഈശ്വരപ്രാപ്തി അല്ലെങ്കിൽ ബ്രഹ്മപ്രാപ്തിക്കുള്ള മാർഗം ഈ പ്രതീക രൂപത്തിലുള്ള ഭഗവാൻ തന്നെ തെളിച്ചു തരും എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിൽ മനസ്സ് ഉറപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് രൂപത്തിലാണോ ഭഗവാനെ നമ്മൾ നമ്മളുടെ മനസ്സിൽ ഭഗവാനെ ഉറപ്പിച്ചിരിക്കുന്നത്, ആ രൂപം നമ്മളെ മുന്നോട്ട് നയിച്ചോളും, ബ്രഹ്മപ്രാപ്തിക്ക് നയിച്ചോളും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, പരയായ ശ്രദ്ധയോടെ മനസ്സ് എന്നിൽ ആവേശിപ്പിച്ച് നിത്യയുക്തനായി എന്നെ ഭജിക്കുന്ന സഗുണോപാസകൻ യുക്തതമനാണ്, ശ്രേഷ്ഠനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അർജുന്റെ ചോദ്യം സഗുണ നിർഗുണ ഭക്തന്മാരിൽ ശ്രേഷ്ഠൻ ആരാണെന്നാണ് അർജുന്റെ ചോദ്യം ഉണ്ടായിരുന്നത്.
അപ്പൊ നിത്യയുക്തനായ സഗുണഭക്തൻ യുക്തതമനാണ്, ശ്രേഷ്ഠനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിർഗുണോപാസകൻ മോശക്കാരനാണെന്നാണോ ഇതിന്റെ അർത്ഥം? അല്ലെ? അങ്ങനെ വിചാരിക്കേണ്ടതാണെന്നാണ് വരുന്നത്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ശരിയായ നിർഗുണോപാസകൻ നേരിട്ട് സ്വയമേവ ബ്രഹ്മം തന്നെയായി തീരുന്ന ആളാണ് എന്നാണ് പറയുന്നത്. അവിടെ രണ്ടില്ല. നിർഗുണോപാസകനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ ഈശ്വരനായി മാറുന്ന ആളാണ്, മഹാത്മാവാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ശ്രേഷ്ഠം എന്നുള്ള വാക്കുകൊണ്ട് വേർതിരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അത് സൂചിപ്പിക്കാനായിട്ടാണ് ഇനി യഥാർത്ഥത്തിലുള്ള നിർഗുണോപാസന എന്താണ്, അതിന്റെ ഫലം എന്താണ് തുടങ്ങിയ കാര്യങ്ങള് എക്സ്പ്ലെയിൻ ചെയ്യണ അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, നിർഗുണോപാസന എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ അത് പറയുന്നുണ്ട്. ഓക്കെ, റൈറ്റ്. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസമെടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും ഉള്ളിൽ, ഉള്ളിൽ അനുഭവപ്പെടുന്ന ശാന്തത, നിശ്ചലത, അതിൽ തന്നെ വിശ്രമിക്കും. Be with the stillness deep inside. Om some സമിദ്ധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനദ്യ ഇളസ്പദേ സമിധ്യസേ സനോ വസുന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗോതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി.
നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.